ഹലോ, ഇന്ന് നമ്മൾ മിക്കിക്ക് കമ്മലെടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അവളുടെ കമ്മലിൻ്റെ രണ്ട് പിരിയും വീണ് പോയിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിയപ്പോൾ തന്നെ ലൂസായിരുന്നു കേട്ടോ. ഞങ്ങൾ അത്രയും അങ്ങ് ശ്രദ്ധിച്ചില്ല, ഇടയ്ക്ക് മുറുക്കി കൊടുക്കും. അങ്ങനെ രണ്ട് പിരിയും പോയി.
കാണുന്നുണ്ടോ?
അപ്പം ചെമ്പിൻ്റെ പിരി ഇട്ട് ഇതാണ് കേട്ടോ ആ കമ്മൽ. എനിക്ക് ഭയങ്കര ഇഷ്ടം, അതാണ് മാറ്റാതിരുന്നത്. പിരി അല്ലാണ്ട് കിട്ടില്ല എന്ന് പറഞ്ഞു, ചെമ്പിൻ്റെ കിട്ടുള്ളൂ, അല്ലാതെ ഇതിനായിട്ട് പിരി വേറെ കിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കമ്മലാട്ടോ. പിന്നെ നമ്മളെടുത്തൊരു ചെറിയ മുട്ട കേട്ടോ, അത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ, ഇതിൽ കാണിക്കുന്നില്ല. വലിയ കമ്മലാണ്, ഇപ്പോൾ കാണിച്ചതൊക്കെ വലിയ കമ്മലാണ്. പിന്നെ നമ്മൾ സെക്കൻഡ് സ്റ്റഡ് പോലത്തെ ഒരു മൊട്ട് കമ്മൽ, പിങ്കും മുട്ട കേട്ടോ എടുത്തത്. ഞാനത് മനസ്സിൽ ആലോചിച്ച് പോയത് തന്നെ എനിക്ക് കിട്ടി കേട്ടോ. മിക്ക അന്നും കാണിക്കാൻ സമ്മതിച്ചില്ല. അവൾക്ക് കമ്മലെന്ന് പറഞ്ഞാൽ ഒരു വീക്ക്നെസ്സാണ് കമ്മലും പാദസരമൊക്കെ. അപ്പം അവളിങ്ങനെ ഓടി ഓടി കളിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഒരു വിലമതിക്കാനാവാത്തൊരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഞങ്ങൾ ഭീമ ജ്വല്ലേഴ്സിലാണ് വന്നത്. ഭീമയുടെ ഓണറില്ലേ, നല്ല ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ, ഭീമയുടെ കോഴിക്കോട് ഭീമയിലൊക്കെ ഫ്രണ്ടിൽ അങ്ങനെ അവരുടെ ഫോട്ടോ ഉണ്ട്, വരച്ചു വെച്ചിട്ടുണ്ട്. അത് ആ ആൾ വന്നിട്ട് അവൾക്ക് ഒരു കോയിൻ കൊടുത്തു. എനിക്ക് ആ വീഡിയോ പിടിക്കാൻ കിട്ടിയില്ല, ഭയങ്കര കഷ്ടമായി പോയി. ഈ കോയിൻ കൊടുത്തു, പേഴ്സിൽ നിന്നൊരു കോയിൻ എടുത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ ഗോകുലം മാളിൽ കയറി. അപ്പോൾ അവിടെ പുതിയതായിട്ട് മാമത്തിന്റെ സ്റ്റോറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് കുറച്ച് സാധനം വാങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കൈരളി ശ്രീയിലേക്ക് വന്നു. അവിടുന്ന് വർഷങ്ങൾക്ക് ശേഷം കണ്ടു കേട്ടോ. നമുക്കന്ന് ബാൽക്കണി ടിക്കറ്റ് ബുക്ക് ചെയ്ത് അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത്.